ഹലോ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് സെഫീർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ എന്തോ അടിപൊളി ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ട് വന്നതാണ്. നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, എവിടെ ഓഫർ ഉണ്ടെങ്കിലും അവിടെ ചാടി വീഴുമല്ലോ. പക്ഷെ വന്നത് വെറുതെ ആയില്ല കേട്ടോ, നല്ല അടിപൊളി ഓഫേഴ്സ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉദ്ദേശം ഒരു രണ്ട് മൂന്ന് ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങിക്കണമെന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ചെന്നിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു, അതാണ് വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോസ് എടുക്കും ചെയ്യാം, പിന്നെ ഐറ്റംസ് വാങ്ങിക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ നോക്കി നടക്കുമ്പോഴാണ് മനസ്സിലായത് ടോപ്പ് ഫ്ലോറിൽ വേറെയും കുറച്ച് ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ട് ഇവിടെയാണ് ഈ ഒരു ഗംഭീര ഓഫർ ഇരിക്കുന്നത്. അവർ പറഞ്ഞിട്ടുള്ള up to seventy percentage offer ഇവിടെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആദ്യം ടോപ്പ് ഫ്ലോറിൽ വന്നതിന് ശേഷം മാത്രം താഴേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. അവിടെ കിട്ടാത്ത ഐറ്റംസ് ഉണ്ടെങ്കിൽ മാത്രം താഴേക്ക് പോയാൽ മതി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് ഐറ്റംസിന് വന്ന ആളാണ്. പക്ഷേ ഒരു രണ്ട് ട്രോളി നിറയെ സാധനങ്ങൾ വാങ്ങിയിട്ടാണ് ഞാനിവിടെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് ഗംഭീരമായ ഓഫറിന് എനിക്ക് കുറേ പ്രോഡക്റ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോകുന്നവരോ അല്ലെങ്കിൽ പുതിയതായിട്ട് താ വീട് വെച്ച് താമസിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കോ അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽക്കൊക്കെ വരാൻ പറ്റിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഇത്. മിസ്സാക്കണ്ട. ഈ ഓഫർ സിക്സ്ത് ജൂലൈ വരെ മാത്രമേ ഉള്ളൂ. റാസൽ ഖൈമ കോർണിഷ് റോഡിലുള്ള സെഫീർ മാർക്കറ്റിലാണ് ഈ ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന ഈ രണ്ട് പയ്യന്മാരാണ് കേട്ടോ എന്നെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ പ്രൊഡക്ട്സും വാങ്ങിച്ചു. രണ്ട് ട്രോളി നിറയെ സാധനങ്ങൾ വാങ്ങിച്ചാണ് ഞാനിവിടെ തിരിച്ചു പോയിട്ടുണ്ടായത്. അപ്പോൾ എന്തായാലും ആരും മിസ്സാക്കേണ്ട, വേഗം വിട്ടോളും റാസൽ ഖൈമ കോർണിഷ് റോഡിലുള്ള സെഫീർ മാർക്കറ്റിലേക്ക്. Okay, bye.